കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളിൽ നിന്നുമായി ഫാദർ റോയ് ഹെർബർജൻ എന്ന വൈദികൻ ശേഖരിച്ച വിവിധ തരത്തിലുള്ള തിരുപ്പിറവി രൂപങ്ങളുടെ അപൂർവ ശേഖരത്തിന്റെ പ്രദർശനം ജനശ്രദ്ധയാകർഷിക്കുന്നു. ന്യൂയോർക്കിലെ ലാക്കാവാനയിലെ അവർ ലേഡി ഓഫ് വിക്ടറി ബസിലിക്കയിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
Would also think about giving thanks to God for Christ coming into the world. But one of the longest ones that we've had in the collection are these marionettes from Slovakia, and they are actually puppets. You can move them around, and even baby Jesus, <laughs> the most blonde-haired, blue-eyed baby Jesus I've ever seen. <laughs> But anyway, so, something like this that fascinates the children.
Ebony മരത്തിൽ കൊത്തിയുണ്ടാക്കിയ തിരുപ്പിറവി രൂപങ്ങൾ ആഫ്രിക്കയിൽ കാണുവാൻ ഇടയായത് മുതലാണ് ഫാദർ റോയ് പുൽക്കൂടുകൾ ശേഖരിക്കുവാൻ ആരംഭിച്ചത്. ന്യൂയോർക്കിലെ ഓർച്ചാർഡ് പാർക്ക് സ്വദേശിയായ ഒരാൾ നിർമ്മിച്ചു നൽകിയതാണ് ഫാദർ റോയിയുടെ ശേഖരത്തിലെ ഏറ്റവും വലിയ തിരുപ്പിറവി രൂപങ്ങൾ. വിശുദ്ധ നാട്ടിൽ സന്ദർശനം നടത്തിയ അയാൾ യേശുവിന്റെ ജനനസ്ഥലം സന്ദർശിച്ചിരുന്നു. അതിന്റെ ഫോട്ടോയും അളവും എടുത്ത ശേഷം അതേ തോതിൽ തന്നെയാണ് രൂപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. 61 രാജ്യങ്ങളിൽ നിന്നുള്ള രൂപങ്ങൾ ഫാദർ റോയിയുടെ ശേഖരത്തിലുണ്ട്. ക്രിസ്മസ് കാലം മുഴുവൻ അവർ ലേഡി ഓർ വിക്ടറി ബസിലിക്കയിൽ പ്രദർശനം നടത്തും. രൂപങ്ങളുടെ ബാഹുല്യം നിമിത്തം ശേഖരത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പ്രദർശനത്തിൽ വെച്ചിട്ടുള്ളത്. മറ്റൊരു ഭാഗം നയാഗ്ര വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ഫാത്തിമ ദേവാലയത്തിലും പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ടെങ്കിലും ശേഖരത്തിലുള്ള മുഴുവൻ രൂപങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ വലുപ്പത്തിലും നിറത്തിലുമുള്ള രൂപങ്ങൾ ഫാദർ റോയിയുടെ ശേഖരത്തിലുണ്ട്.
And one of the times I went to one in the Boston area, and I was able to purchase this. It's a loaf of bread with the Holy Family inside there as if they were in a cave, because the word Bethlehem means house of bread.
വർഷം മുഴുവനും ആളുകൾക്ക് കാണുവാനും തന്റെ ശേഖരം സുരക്ഷിതമായിരിക്കുവാനും ഉതകുന്ന സ്ഥിരമായ ഒരു സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വൈദികൻ. രൂപങ്ങൾ പാക്ക് ചെയ്യുന്നതും അൺപാക്ക് ചെയ്യുന്നതും ഒരു വലിയ വെല്ലുവിളി തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നു. എത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താലും എല്ലാ വർഷവും രൂപങ്ങളുടെ പല ഭാഗങ്ങളും നഷ്ടമാകുന്ന സാഹചര്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കയറ്റുമതി ഇറക്കുമതി വ്യാപാരികൾ വഴിയും വെബ്സൈറ്റുകൾ വഴിയുമാണ് ഫാദർ റോയി ഭൂരിഭാഗം രൂപങ്ങളും സ്വന്തമാക്കിയത്. നിരവധി പേരാണ് ഫാദർ റോയിയുടെ തിരുപ്പിറവി രൂപങ്ങളുടെ പ്രദർശനം കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Shekinah news.